2024-ല് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 7.5% വളർച്ച രേഖപ്പെടുത്തുമെന്ന് ലോക ബാങ്കിന്റെ നിരീക്ഷണം. ദക്ഷിണേഷ്യയിലെ മൊത്തത്തിലുള്ള വളർച്ചയിൽ മാറ്റമുണ്ടാകുമെന്നും ഇന്ത്യയുടെ വളർച്ച ദക്ഷിണേഷ്യയെ തന്നെ സ്വാധീനിക്കുമെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. 2024-ല് 6% വളർച്ച സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ ഉണ്ടാകും. ഭാരതത്തിന്റെ പുരോഗതി ഇതിനായി വലിയ സംഭാവനകൾ നൽകുമെന്നും പാകിസ്ഥാനും ശ്രീലങ്കയും വരെ മോശം സാമ്പത്തിക നിലയിൽ നിന്ന് പതിയെ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ആനുപാതികമായി മെച്ചപ്പെട്ടു വരുമെന്നുമാണ് ലോകബാങ്ക് വിലയിരുത്തുന്നത്. വരുന്ന 2 വർഷം ഏറ്റവും കൂടുതൽ വളർച്ച രേഖപ്പെടുത്തുന്ന മേഖലയെന്ന നേട്ടം സൗത്ത് ഏഷ്യ കരസ്ഥമാക്കാൻ കാരണമാകുന്നതും ഇന്ത്യയുടെ വളർച്ച തന്നെയാണ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ബംഗ്ലാദേശ് 5.7% വളർച്ച രേഖപ്പെടുത്തുമ്പോൾ ഇന്ത്യ 7.5% വളർച്ചയാണ് രേഖപ്പെടുത്തുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയിൽ 2.3% വളർച്ചയും ലോകബാങ്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. സമാനമായി ശ്രീലങ്കയിൽ 2.5% വളർച്ചയാണ് രേഖപ്പെടുത്തുക. വിനോദസഞ്ചാര മേഖലയിലെ കുതിപ്പ് ദ്വീപ് രാഷ്ട്രത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് സഹായകരമാകുമെന്നും ആ വളർച്ചയ്ക്ക് കാരണവും ഇന്ത്യ അഥവാ ഇന്ത്യൻ ടൂറിസ്റ്റുകളാണെന്നും ലോകബാങ്ക് കണക്കാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ വളരുന്നതിനനുസരിച്ച് ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങൾക്കും അതിൻ്റെതായ നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെ കരുതാം. അതായത് ഇന്ത്യയെ പോലെ ഒരു വൻ ശക്തിയുടെ ഒപ്പം നിൽക്കുന്നത് ശ്രീലങ്ക പോലുള്ള ചെറിയ രാജ്യങ്ങൾക്ക് എക്കാലവും ഗുണം ചെയ്യുമെന്നർത്ഥം. ലോകബാങ്കിന്റെ South Asian vice president Martin റൈസറിന്റെ അഭിപ്രായം അനുസരിച്ച് വളർച്ചാ നിരക്കിൽ ശക്തമായ വളർച്ച ഉണ്ടാകുന്നതിന് സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നത് ഒരു കാരണമാണ്, പ്രത്യേകിച്ച് ഇന്ത്യ. മറ്റ് വിപണികളെയും സാമ്പത്തിക മേഖലകളെയും പോലെ രാജ്യത്തെ വർക്കിംഗ് ഏജ് പോപ്പുലേഷന് സ്ഥിരമായി ജോലി ചെയ്യാൻ കഴിയുകയാണെങ്കിൽ മൊത്തത്തിലുള്ള ഉൽപാദനം 16% കൂടുതലാകുമെന്നാണ് ലോകബാങ്കിന്റെ കണക്കൂട്ടൽ. അങ്ങനെയെങ്കിൽ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് കനത്ത ഒരു മത്സരം തന്നെ അനുഭവപ്പെടും. ചൈനയുടെ വളർച്ചയെ അത് കാര്യമായി ബാധിക്കും. ഇന്ത്യ ചൈനയ്ക്ക് ഒരു ശക്തമായ എതിരാളിയായി വ്യാപാര രംഗത്തും ഉൽപാദന രംഗത്തും മാറുമെന്നും കണക്കുകൂട്ടുന്നു. അതായത് വരും വർഷങ്ങളിൽ ഭാരതത്തിന്റെ അതിവേഗത്തിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്കാണ് ലോകം സാക്ഷിയാകാൻ പോകുന്നത് എന്ന് നിസ്സംശയം പറയാം.